പതിനായിരങ്ങളെ അണിനിരത്തി തൃശൂരിൽ നടത്തിയ മഹാജനസഭയോടെ കോൺഗ്രസിന്റെ സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കമായി. ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത എഐസിസി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. അതേസമയം, സംസ്ഥാനത്തെ സ്ഥാനാർത്ഥി നിർണയം വേഗത്തിൽ പൂർത്തിയാക്കാൻ തൃശൂരിൽ ചേർന്ന തെരഞ്ഞെടുപ്പ് സമിതി യോഗം തീരുമാനിച്ചു.
1 ലക്ഷത്തോളം പ്രവർത്തകരെ അണിനിരത്തിയാണ് തൃശൂർ തേക്കിൻകാട് മൈതാനത്ത് Congress മഹാജനസഭ സംഘടിപ്പിച്ചത്. ഓരോ ബൂത്തുകളിൽ നിന്നും മൂന്ന് വീതം ഭാരവാഹികളും മണ്ഡലം മുതൽ എഐസിസി തലം വരെയുള്ള കേരളത്തിൽ നിന്നുള്ള ഭാരവാഹികളും സമ്മേളനത്തിൽ അണിനിരന്നു. ബൂത്ത് ശാക്തീകരണത്തിലൂടെ കോൺഗ്രസിന്റെ പ്രവർത്തന രീതിയിൽ അടിമുടി മാറ്റം കൊണ്ടുവരാൻ ലക്ഷ്യമിട്ട് നടത്തിയ സമ്മേളനം എഐസിസി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഉദ്ഘാടനം ചെയ്തു. ദേശീയ അധ്യക്ഷനെ എത്തിച്ചുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലൂടെ അണികളിൽ ആവേശം വിതറാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് Congress.
In Modi government, the inflation is rising day by day. The combination of unemployment and inflation has increased the struggles of the poor under Prime Minister Modi's tenure.
KPCC president K Sudhakaran അധ്യക്ഷത വഹിച്ച മഹാജനസഭയിൽ AICC general secretary K C Venugopal, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, കേരളത്തിന്റെ ചുമതലയുള്ള എഐസിസി ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി തുടങ്ങിയ നിരവധി നേതാക്കൾ പങ്കെടുത്തു. തൃക്കാക്കര, പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന് മണിക്കൂറുകൾക്കകം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച അതേ രീതി ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തുടരാനാണ് Congress തെരഞ്ഞെടുപ്പ് സമിതി യോഗം തീരുമാനിച്ചത്. കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ എംപിയായ കണ്ണൂരിലും സിപിഎമ്മിന്റെ സിറ്റിംഗ് സീറ്റായ ആലപ്പുഴയിലും ഒഴികെ നിലവിലെ സിറ്റിംഗ് എംപിമാർ തന്നെ മത്സരിക്കാനാണ് തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിൽ ധാരണയായത്. ഈ സീറ്റുകളിലേക്ക് സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ നാലംഗ ഉപസമിതിയെ ചുമതലപ്പെടുത്തി. K Sudhakaran, V D Satheesan, Ramesh Chennithala, M M Hasan എന്നിവരാണ് സമിതി അംഗങ്ങൾ. വയനാട്ടിൽ രാഹുൽ ഗാന്ധി തന്നെ മത്സരിക്കണമെന്ന ആഗ്രഹം നേതാക്കൾ ദേശീയ നേതൃത്വത്തെ അറിയിക്കും. Kerala Vision News, Thrissur.